ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ കുഞ്ഞുങ്ങളുടെ സ്കൂളുകളൊക്കെ തുറന്നില്ലേ? ഞങ്ങളും ഞങ്ങളും മണിക്കുട്ടിക്ക് വേണ്ടി സ്കൂളൊക്കെ തുറന്ന് അവൾക്ക് കുറേ സാധനങ്ങൾ വാങ്ങിക്കാനൊക്കെ നമ്മൾ സ്കൂൾ ബസാർ, അതായത് നമ്മൾ പോലീസ് സഹകരണ സംഘത്തിന്റെ ഒരു ബസാറിലാണ് ഞങ്ങൾ പോയത്. അപ്പം ഞങ്ങളവിടെ നേരെ മണിക്കുട്ടി ഇതാ പോണു. മണിക്കുട്ടി നേരെ ബുക്കിന്റെ സെക്ഷനിലേക്കാണ് പോയത്. അവിടെ ചെന്ന് മണിക്കുട്ടി മണിക്കുട്ടിക്ക് ആവശ്യമായ ബുക്കുകളൊക്കെ അവൾ സെലക്ട് ചെയ്തെടുത്തു. ഞങ്ങളവിടെ മാറി നിന്നതേ ഉള്ളൂ. അവൾക്ക് ബുക്കുകളൊക്കെ എടുത്ത ശേഷം ഞങ്ങളിതാ ബാഗിന്റെ സെലക്ഷനിലേക്ക് ഞങ്ങൾ പോയി. ബാഗ് വാങ്ങിച്ച് വീണ്ടും ഇതാ ഷൂവിന്റെ സെലക്ഷൻ, അവിടെ ചെന്ന് ഷൂ ഒക്കെ ഞങ്ങൾ വാങ്ങിച്ചു. വാങ്ങിയതിന് ശേഷം ഞങ്ങളിതാ വീണ്ടും ദാണ്ട് അവൾക്ക് പുസ്തകം പൊതിയാനുള്ള പേപ്പറുകൾ, ജോമെട്രി ബോക്സ്, അതിന്റെ സെക്ഷനിൽ പോയി ആ ബില്ലിങ് സെക്ഷനിലെത്തി ബില്ല് ചെയ്തു. ഞങ്ങൾ ദാണ്ട് അവിടുന്ന് ടാറ്റാ പറഞ്ഞ് ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി ഇറങ്ങി ഞങ്ങളിതാ ഞങ്ങളിപ്പോൾ ദാ വീടെത്തും. വീടെത്തി ഒന്ന് വൈകിട്ട് തന്നെ അവൾക്ക് ഭയങ്കര നിർബന്ധം, അത് അന്ന് തന്നെ പൊതിഞ്ഞ് കൊടുക്കണം. പിന്നെ ഞാൻ എന്താ രാത്രി കുത്തിയിരുന്ന് അതെല്ലാം ഞാൻ പൊതിഞ്ഞ് എല്ലാം റെഡിയാക്കി. അവൾക്ക് നെയിം സ്ലിപ്പ്, ഡോറാബുജ നെയിം സ്ലിപ്പാണ് ഇഷ്ടം. അപ്പോൾ എന്നോട് മമ്മി പൊതിഞ്ഞാൽ മതി, ഞാൻ ഒട്ടിച്ചോളാമെന്ന് പറഞ്ഞു. അങ്ങനെ ആൾ ഞാൻ പൊതിഞ്ഞ് കൊടുത്തു. ആളിതാ എല്ലാം ഇരുന്ന് ഒട്ടിക്കുകയാണ്. ഡോറാബുജിനെ മാത്രം സെലക്ട് ചെയ്ത് അവിടെ ഇരുന്ന് നെയിം സ്ലിപ്പൊക്കെ ഒട്ടിക്കുകയാണ്. അതൊക്കെ ഞാനെന്തോ പറയുന്നവളെ കേട്ടോണ്ടിരിക്കുന്ന ഭാഗമാണെന്ന് കേട്ടോ. ഞാൻ ബുക്ക് പുസ്തകം സൂക്ഷിക്കണം പറഞ്ഞ് അതെന്തോരം ശ്രദ്ധിച്ചിരിക്കുകയാണ്. പിന്നെ ഞാനെല്ലാം പൊതിഞ്ഞു എല്ലാം എന്താ പുതിയ ബാഗിലൊക്കെ ആക്കി. ആക്കിയതിന് ശേഷം ആൾ ഇതാണ്ട് അവിടെ മാറി നിൽപ്പുണ്ട്. അതെന്തോ പാത്രം എടുക്കാൻ പോവാണെന്ന് തോന്നുന്നു. എല്ലാം ഞാൻ രാത്രിയിലെല്ലാം എല്ലാം ചെയ്യിപ്പിച്ച് വയ്ക്കും. പിറ്റേ ദിവസം സ്കൂളിൽ രാവിലെ എനിക്ക് ഏഴ് ഏഴേകാലം ഡ്യൂട്ടിക്ക് പോകണമല്ലോ. അപ്പോൾ ഞാൻ അവളെയും കൊണ്ട് രാവിലെ ഏഴേകാലാകുമ്പോൾ അവളെയും കൊണ്ടാണ് ഞാൻ ഡ്യൂട്ടിക്ക് പോരുന്നത്. ലാബിൽ വന്നാണ് ബാക്കി കാര്യങ്ങൾ ഫുഡൊക്കെ കൊടുത്ത് വിടുന്നത്. ലാബിലെത്തി അവൾക്ക് ഫുഡ് കൊടുത്തു, അവളുടെ മുടിയൊക്കെ കെട്ടി അവൾ ദാണ്ട് സോക്സ് ഇടുന്ന സ്കൂളിൽ പോകാൻ റെഡി ആവുകയാണ്. എട്ടര ആകുമ്പോഴത്തേന് അവളുടെ വണ്ടി വരും. വണ്ടി വരാറായി. ഇതാ അവൾ റെഡിയായി ബാഗൊക്കെ എടുത്ത് ഇതാ തോളിലിടുന്നു. ആളിതാ എനിക്കിതാ ടാറ്റാ ബൈ ബൈ ഒക്കെ പറഞ്ഞ് ആളിതാ പോണു. Bye bye.